മുരിങ്ങക്കായ കൊണ്ട് ഇങ്ങനൊരു തോരൻ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി കാണാം. ഈ തോരൻ ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ആ ഇതിലേക്ക് ഞാൻ രണ്ട് മുരിങ്ങക്കായ ഈ സൈസിൽ നുറുക്കിയിട്ട് ഇടുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഒന്ന് തിള വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമുക്ക് മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത്, വേകുന്ന നേരം കൊണ്ട് നമുക്കിതിലേക്കൊരു മസാല തയ്യാറാക്കാം.
ഇത്.
അതിന് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് കപ്പലണ്ടി ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ആ വറുക്കണോടൊപ്പം തന്നെ അതിലേക്ക് നാല് വെളുത്തുള്ളി അല്ലിയും ചേർക്കുന്നുണ്ട്. അര കപ്പ് തേങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് പീസായിട്ട് എടുത്തു എന്ന് മാത്രം, നിങ്ങൾ ചിരകിയതാണെന്ന് വെച്ചാൽ അര കപ്പ് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് ഒരു ആറ് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവരവരെ എരിവിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഇതെടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇത് നല്ലോണം വഴറ്റിയതിന് ശേഷം, ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് നല്ല തരുതരുപ്പായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ ഇത് വറുത്തെടുത്ത് വന്നപ്പോഴേക്കും നമ്മുടെ മുരിങ്ങക്കായ നല്ലോണം വെന്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം ഒന്ന് വറ്റാനായിട്ട് നമുക്ക് മൂടി ഒന്ന് തുറന്ന് വെച്ച് കൊടുക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്, ഇത്രയും മതി. ഇനിയിപ്പോൾ അത് തുറന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കോളും. അഞ്ച് നിമിഷം ഇങ്ങനെ തുറന്ന് വെച്ച് വേവിച്ചപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, നല്ലോണം ചോപ്പ് ചെയ്തതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞത്, വലിയ തക്കാളിയായിരുന്നു, അപ്പോൾ അതും അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് വഴറ്റുക. ഇത് പെട്ടെന്ന് വഴറ്റിയെടുക്കാനായിട്ട് ഞാൻ ഈ തക്കാളിയും ഉള്ളിയിലേക്കും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് വഴണ്ട് കിട്ടും. അങ്ങനെ ഇത് നല്ലോണം വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കപ്പലണ്ടി അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം നല്ലോണം വഴറ്റിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങക്കായ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് എടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. പെട്ടെന്ന് ഉണ്ടാക്കാം നമുക്ക്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി അല്ല, മുരിങ്ങക്കായുടെ ഗുണങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, അത്രയധികം ഗുണങ്ങളാണുള്ളത്. അതേമാതിരി ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്നത് കപ്പലണ്ടിയാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചോറുണ്ണാൻ ഇത് മാത്രം മതി.